ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ഇന്ന് കുറച്ചധികം പ്ലാന്റുകൾ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഈ പ്ലാന്റുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യം കാണിക്കുന്നത് വൈറ്റ് പെറ്റൂണിയയാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മൾ DTDC വഴിയാണ് പ്ലാന്റുകൾ അയക്കണത്. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. അടുത്ത പ്ലാന്റ് കാണിക്കുന്നത് ഹാങ്ങിങ് വിങ്കയാണ്. ഇത് ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൽ എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റ് നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കാണിക്കുന്ന സൈസ് തന്നെയാണ് പ്ലാന്റ് സൈസ്. ഇനി ഇതിലേതെങ്കിലും പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ ഇട്ടു തരുന്നതായിരിക്കും. ഇത് ഡെക്കോമ പ്ലാന്റാണ്. രണ്ട് ടൈപ്പാണ് ഉള്ളത്. 75 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ ഈ വീഡിയോയിൽ നിന്ന് ഏതെങ്കിലും പ്ലാന്റ് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും, ഇത്ര പ്ലാന്റ് എന്നില്ല, ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ പ്ലാന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഏതെല്ലാമാണെന്ന്, ഫ്രീ പ്ലാന്റ് ഏതൊക്കെയാണെന്ന് വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. ഇത് ബൊഗൈൻവില്ലയാണ്. രണ്ട് ടൈപ്പ് ബൊഗൈൻവില്ലയാണ് ഉള്ളത്. 220 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിൻ്റെ ID Thimma pink എന്ന് പറയുന്ന ID ആണ്. ആദ്യത്തെ ബൊഗൈൻവില്ല നമുക്ക് ID അറിയില്ല. പിന്നെ ഈ പ്ലാന്റ് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി കുറച്ച് 10 മണി പ്ലാന്റാണ് ഉള്ളത്. ഇതിൽ കാണിക്കണ കളറുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കളറിന് 10 രൂപയാണ് റേറ്റ്. ഒരു മൂന്നോ നാലോ കട്ടിങ് ഉണ്ടാവും. ഓരോ കളറിൻ്റെയും മൂന്നോ നാലോ കട്ടിങ് ആയിരിക്കും നമ്മൾ വയ്ക്കണത്. പിന്നെ പ്ലാന്റുകളെല്ലാം നിങ്ങൾക്ക് നല്ല സേഫായിട്ട് തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഇതുവരെ പ്ലാന്റ് അയച്ചാൽ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക. ഈ കാണുക അഗ്ലോണിമയാണ്. അടുത്തത് അറേബ്യൻ ജാസ്മിനാണ്. വലിയ മുല്ലപ്പൂവാണ് ഇതിൽ ഉണ്ടാവുന്നത്. 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഈ പ്ലാന്റ് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് കാണിക്കുന്നത് വട്ടർ മോഹിനി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. റൂട്ടഡ് പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി കാണിക്കുന്ന പ്ലാന്റുകളാണ് ഫ്രീ ആയിട്ട് വെക്കണത്. ബൊഗൈൻവില്ലയുടെ കട്ടിങ്, പിന്നെ കാശിത്തുമ്പയുടെ റൂട്ടഡ് പ്ലാന്റ്. പിന്നെ അതുകൂടാതെ അവൈലബിലിറ്റി അനുസരിച്ച് വാടാർമല്ലിയുടെ സീഡ് വെക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.